നോമ്പ് കാലത്ത് എല്ലാ വീടുകളിലും കാണുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ് jeerakakanji അല്ലെങ്കിൽ nombukanji എന്ന് പറയണത്. പല വീടുകളിലും ഉണ്ടാക്കൽ കുറവാണ്, കാരണം പള്ളികളിൽ നിന്ന് ഇത് കിട്ടും. അപ്പം ഞങ്ങൾക്ക് ഇവിടെ പള്ളി അകലെയായ കാരണമാണ് ഞാൻ വീട്ടിലുണ്ടാക്കണത്. അപ്പം എനിക്ക് പിന്നെ രണ്ട് മൂന്ന് പേർക്ക് കഞ്ഞി കൊടുക്കാൻ വേണം. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ആശാളിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി കഴുകി ക്ലീനാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിൽ വരണ വരെ വേവിച്ചാൽ മതി. അപ്പോഴത്തേനത് വെന്ത് കിട്ടും. പിന്നെ നമുക്കത് കുക്കർ തുറന്ന് നോക്കാം. അതേ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കുക്കറിൽ നിറഞ്ഞിട്ടുണ്ട് അരി വെന്ത് വന്നപ്പോൾ. ഇനിയിപ്പം നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമുക്കിതിലേക്ക് അരപ്പൊക്കെ ചേർക്കാനുണ്ട്. പിന്നെ അല്പം വെള്ളം കൂടി, തിളച്ച വെള്ളമൊക്കെ ഒഴിക്കണം അതിലേക്ക്. അപ്പോൾ ഞാനത് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നമുക്ക് നോമ്പ് കാലത്തൊക്കെ വളരെ ആരോഗ്യത്തിനും നമുക്ക് ഗ്യാസ് ട്രബിളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല ഈ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഞാൻ വലിയ പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു പകുതി മുറി നാളികേരത്തിൻ്റെ അത് അതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചോ ആറോ ഉള്ളിയാണ് ഇട്ടിരിക്കണത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇതൊന്ന് ഞാൻ ക്രഷ് ചെയ്തിട്ടെടുത്തിട്ട് അതിലേക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ കഞ്ഞിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് കഞ്ഞിക്ക് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കട്ടി കുറച്ച് എടുക്കാം. ഇവിടെ കട്ടി ഞങ്ങൾ കട്ടി ഞങ്ങൾക്ക് അധികം വേണം, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ. ഇനി നമുക്ക് അത് നന്നായിട്ട് ഇളക്കി അതൊന്ന് തിളച്ച് വരണ വരെ നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അത് തിളച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഞാൻ ഉള്ളി താളിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നെയ്യിലാണ് ഉള്ളി താളിക്കണത്. നെയ്യിൽ ഉള്ളി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഈ jeerakakanjiക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഇതിൽ അയമോദകം കൂടി ചേർക്കാറുണ്ട് കേട്ടോ. എനിക്ക് അയമോദകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇതിൽ ചേർക്കാത്തത്. അപ്പോൾ ഇവിടെ കുട്ടികൾ കുടിക്കില്ല. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ jeerakakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയെല്ലാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.